Ernakulam Angamaly അതിരൂപതയിൽ സമാധാന പുനഃസ്ഥാപനം എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി സഭയെ വെല്ലുവിളിക്കുന്ന അക്രമികളായ വിമതരുമായി ചേർന്ന് നാടകം കളിക്കുന്നതായി ആക്ഷേപം. സ്വന്തം ഇമേജും അധികാരവും നിലനിർത്താൻ എന്ത് തന്ത്രപരമായ നീക്കം നടത്താനും മടിക്കാത്ത വ്യക്തിയാണ് മാർ പാംപ്ലാനിയെന്ന് നേരത്തെ വിമർശകർ ആരോപിച്ചിരുന്നു. ഇത്തരം വിചിത്രമായ നിലപാടുകളുടെ പൊള്ളത്തരം തുറന്നുകാട്ടുന്നതാണ് ഉദാസീനമായ സമീപനം അനുചിതമെന്ന എറണാകുളത്തെ സീനിയർ വൈദികൻ ഫാദർ ജോർജ് നെല്ലിശ്ശേരിയുടെ നിരീക്ഷണം. നെല്ലിശ്ശേരി അച്ഛൻ കാര്യങ്ങൾ ഇങ്ങനെ വിലയിരുത്തുന്നു. ഏതാനും വിമത വൈദികരും അൽമായ ഗുണ്ടകളും എറണാകുളം അതിരൂപതയിൽ സൃഷ്ടിച്ച കലാപ കലുഷിത അന്തരീക്ഷം മാറ്റമില്ലാതെ തുടരുകയാണ്. സഭാ നേതൃത്വം ഇതിനെ ഗൗരവമായി കാണുകയും സത്വര നടപടികൾ എടുക്കുകയും ചെയ്യുന്നുണ്ടോ എന്ന് സംശയമാണ്. കോടതി നിർദ്ദേശപ്രകാരം തൃപ്പൂണിത്തുറ, പാലാരിവട്ടം, മാതാനഗർ പള്ളികളിൽ നിയമിക്കപ്പെട്ടവർക്ക് ഇതുവരെയും അവിടങ്ങളിൽ ചാർജ് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. സസ്പെൻഡ് ചെയ്യപ്പെട്ട വൈദികർ ഇപ്പോഴും അവിടെ അള്ളിപ്പിടിച്ചിരിക്കുകയാണ്. ബസിലിക്കയിലെ മുൻ അഡ്മിനിസ്ട്രേറ്റർ മണവാളനും അങ്ങനെ തന്നെ. ഇവർക്കെതിരെയുള്ള നടപടികൾ എവിടെ വരെയായി എന്ന് ആർക്കും അറിഞ്ഞുകൂടാ. ഒരാഴ്ച മുൻപ് പ്രസാദഗിരി പള്ളിയിൽ വികാരി ജെറിൻ പാലത്തിങ്കൽ അവിടെ കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്ന നിയമാനുസൃത അഡ്മിനിസ്ട്രേറ്റർ ജോൺ തോട്ടുപുറം അച്ഛനെ ബലിപീഠത്തിൽ നിന്ന് തള്ളിയിടുകയും ലോകം മുഴുവൻ കാൺകെ വിശുദ്ധ കുർബാനയെ അവഹേളിക്കുകയും ചെയ്തു. അദ്ദേഹത്തോട് വിശദീകരണം ചോദിച്ചു. ഇന്നലെയായിരുന്നു മറുപടി നൽകേണ്ടിയിരുന്നത്. മറുപടി നൽകിയോ അത്യന്തം അധിക്ഷേപാർഹമായ കുറ്റത്തിന് തക്ക ശിക്ഷ നൽകുമോ എന്നൊന്നും വ്യക്തമല്ല. ലോകമെങ്ങുമുള്ള വിശ്വാസികളെ വളരെയധികം വേദനിപ്പിക്കുന്ന സ്ഥിതിയാണിത്. അതിനിടയിൽ മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി വിചിത്രമായ ഒരു നീക്കം നടത്തി. നിർജീവമായിരുന്ന വൈദിക സമിതിയെ പുനരുജ്ജീവിപ്പിച്ചു. അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ആൻഡ്രൂസ് താഴത്ത് നിർജീവമാക്കിയ വൈദിക സമിതി അദ്ദേഹം സ്ഥാനമൊഴിഞ്ഞതോടെ ഇല്ലാതായി എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരു വൈദികൻ സസ്പെൻഡ് ചെയ്യപ്പെടുന്നതോടെ അയാൾ വഹിച്ചിരുന്ന എല്ലാ സ്ഥാനങ്ങളിലും നിന്ന് പുറത്താക്കപ്പെടും. പഴയ സമിതി പുനഃസ്ഥാപിച്ചെങ്കിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ട നാലഞ്ച് വൈദികർക്ക് അതിൽ അംഗങ്ങളാകാൻ കഴിയില്ല. അതിരൂപതയുടെ ചാർജ് ഏറ്റെടുത്ത വികാരിക്ക് ഇല്ലാത്ത വൈദിക സമിതി പുനഃസ്ഥാപിക്കാൻ കഴിയില്ല. ഒരു കൊല്ലത്തിനകം പുതിയത് രൂപീകരിക്കണമെന്നായിരുന്നു നിയമം. നിയമാനുസൃതം പുതിയ തെരഞ്ഞെടുപ്പ് നടത്തണം. ഒരു കൊല്ലത്തിനകം നടത്താൻ കഴിഞ്ഞില്ലെങ്കിൽ മേജർ ആർച്ച് ബിഷപ്പിന് സമയം നീട്ടിക്കൊടുക്കാം. മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി എടുത്ത നിയമവിരുദ്ധമായ നടപടിക്കെതിരെ വിശ്വാസികൾ കോടതിയെ സമീപിക്കുമെന്നാണ് അറിയുന്നത്. ന്യൂൺഷോയ്ക്കും പേപ്പൽ ഡെലിഗേറ്റിനും പൗരസ്ത്യ തിരുസംഘത്തിനും പരാതി പോയിട്ടുണ്ടെന്നും കേൾക്കുന്നു. വളരെ സങ്കീർണമായ അതിരൂപതയിലെ സാഹചര്യത്തെ അവധാനതയോടെ കൈകാര്യം ചെയ്യേണ്ടതാണെന്ന് തോന്നുന്നുവെന്ന് ഫാദർ ജോർജ് നെല്ലിശ്ശേരി അഭിപ്രായപ്പെടുന്നു.